Hi friends, welcome to our channel. അപ്പോൾ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് വയനാട് സുൽത്താൻ ബത്തേരിയിലാണ്. ഞങ്ങളിപ്പോൾ രാവിലെ പോകുന്നത് ഊട്ടിയിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ ഏഴ് മണി ആയതേ ഉള്ളൂ.
വലിയൊരു വീട് പോയിട്ട് വരിച്ചാ മതി.
വയനാട് നിന്ന് നമ്മൾ ഗൂഡല്ലൂർ വഴിയാണ് ഊട്ടിയിലേക്ക് പോയത്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞ് വീഴ്ചയുണ്ടായിരുന്നു.
ഓണാക്കി.
വയനാട്ടിൽ നിന്നും രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഊട്ടി.
നമ്മുടെ കയ്യിൽ കുറച്ച് പഴങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വഴിയിൽ കാണുന്ന ഇവന്മാർക്ക് കൊടുത്തു.
പാവം.
ഇതാ അതാ അതാ ഇതാ അതിന്റെ മേലിതാ.
മങ്കീസിന് പഴം കൊടുത്തു.
ദാ, എന്നാടാ?
അവിടെ
കൈ കൊണ്ട് വാങ്ങും. മേലിന്ന് ഇറങ്ങി ഞാൻ കൊടുക്കട്ടെ, അപ്പൊ ഓരോന്ന് കൊടുക്കട്ടെ.
അത് വരുന്നുണ്ട് അമ്മേ. ആർക്കടുക്കടുക്ക
എന്റെ മോന് പിന്നെ തൊണ്ടച്ചില്ല. ഇതാ ചെറുത്. എന്റെ അമ്മ രണ്ട് ഇത് വാങ്ങിനെ.
അങ്ങനെ രണ്ടെണ്ണം വാങ്ങലടാ.
അതാ മൂന്ന് വാങ്ങി.
ഏടാ.
അയ്യോ, അത് മൂന്നാ കുഞ്ഞീരെ വാങ്ങി.
ഇതാ അപ്പടോ എന്താ വാങ്ങല്?
അത് മൂന്നെണ്ണം വാങ്ങിട്ട് പോയിനെ.
മൂന്നെണ്ണം വാങ്ങിട്ട് ഒരുത്തൻ പോയി.
മൂന്നെണ്ണം വാങ്ങിയിട്ട് പോയി അത്.
ഇത് പാവം. എന്നാ, അതിനെ അതിനെ പേടി കേട്ടാ.
ഞാൻ.
ഏ.
എടുത്തോണ്ടാണ്.
ഓടിക്കുന്ന.
ബാക്കിൽ പോകുന്നു.
ഇവരെത്ര നാളായി പറയുന്നല്ലേ കുതിരേനെ വാങ്ങാൻ.
പണ്ടാരക്കാട് ഉണ്ടായിട്ടില്ല.
ഓൾറെഡി ഒരു കഴുത വീട്ടിലില്ലോണ്ട് പിന്നെ വേണ്ട വെച്ചതാ.
കഴുതിയും മീൻ കുതിരയും ചീസ്.
വാ, അടുക്കപ്പേ നിന്ന് തരും നോക്കുന്ന നോക്കിയപ്പേ.
സ്റ്റോപ്പ്.
അടുക്കേ ഒരു മിനിറ്റ്. എവിടെയോ കണ്ടുപിടിച്ചിട്ടില്ല ഉണ്ണി. അതെടുത്തോ രാജേട്ടാ, ചെറുത്. വേറെ ഏതാ വേണോ അതിന്? Two fifty two.
എനിക്കിതും വേണം മമ്മി.
അങ്ങനെ ഞങ്ങൾ ഊട്ടിയിൽ ആദ്യം പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്.
മാങ്ങ വാങ്ങാല.
മാങ്ങയുടെ മുല പോലും കേക്ക്
എന്നാ.
ചാമ്പാവുള്ളൂ.
ഫിഫ്റ്റി റുപ്പീസുங்க.
Thank you.
നമുക്ക് ചാമ്പ.
ഇത് നല്ല രസമുണ്ടല്ലോ ഉണ്ണി. ഇതോ വാടൂല, വരുമ്പോ വാങ്ങ.
ഞങ്ങൾ ഫ്രണ്ട് നിപ്പുണ്ട്.
<laughs>
ಪಾರ್ಕ್ ಮಾಡ್ತಾ ಇದೆಯಾ ಗಾಡಿನ?
ഈ ഫോണിൽ പിടിച്ചോ, നിങ്ങളെ ഫോണിൽ പിടിക്കണ്ട. ഇതിലെ രസ.
എല്ലാരും ചെരുപ്പ് വേണം. അത് ഞാൻ എടുത്ത ഫോട്ടോ.
പൊട്ടാസ് പൊട്ടാസ് ആ എറിഞ്ഞു പൊട്ടിക്കുന്നേ വേണ്ട.
അമ്മ വാങ്ങിച്ചു, അമ്മ വാങ്ങിച്ചില്ല.
മുളക് ബജി.
മുളക് വെച്ച് വേണ്ട.
നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കുറേ സമയം നിന്നില്ല, പെട്ടെന്ന് കണ്ടിറങ്ങി. പിന്നെ നമ്മൾ പോയത് റോസ് ഗാർഡനിലേക്കാണ്. അവിടെയും നമ്മൾ ജസ്റ്റ് ഒന്ന് നടന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ
അതെ.
അത് ബ്രാൻഡഡിന്റെ, അത് കമ്പനിയുള്ളത്. ഇവിടെ ആ ഇവിടെ തന്നെ.
കാണിച്ച മോനെ.
ഊട്ടിയിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കൊണ്ടുപോയ വെള്ളം കഴിഞ്ഞു. പിന്നെ അവിടുന്ന് ചെറിയ ബോട്ടിൽ വെള്ളം നോ വാങ്ങാൻ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ തുറക്കാൻ പറ്റുന്ന ചെറിയ ബോട്ടിൽ വെള്ളമായിരുന്നു, ഫിൽട്ടർ വെള്ളമാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് അത് വാങ്ങിയില്ല. പിന്നെ ഉണ്ടായിരുന്നത് വലിയ ബോട്ടിൽ വെള്ളമായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും ചെറിയ ബോട്ടിൽ വെള്ളം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഊട്ടിയിൽ നിന്ന് വാങ്ങാതെയാണ് പോയത്. പക്ഷേ നമ്മൾ കുറേ ദൂരം പോയിട്ടും പിന്നെ നമുക്കൊരു വെള്ളവും കിട്ടിയില്ല. അങ്ങനെ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ നമ്മൾ അതുപോലത്തെ ഊട്ടിയിലില്ല പോലെ തന്നെ വലിയ ബോട്ടിൽ വെള്ളം വേറൊരു സ്ഥലത്തു നിന്ന് വാങ്ങിയിട്ടാണ് കുടിച്ചത്.
ചെറിയ ടിന്നൊന്നും ഉണ്ടായിട്ടാ
ഇവിടെ ചെറുതില്ലല്ലേ? ആ പുറത്ത് നോക്കുമ്പോൾ പുറത്ത് നോക്കിച്ചിട്ട് തന്നെ ഉള്ളു.
വെള്ളം കിട്ടാതെ വലഞ്ഞു. ചെറിയ ചെറിയ കുപ്പിയിലെല്ലാം ഒഴിച്ചൊഴിച്ച് ഓരോരാൾ ഓരോ കുപ്പി എടുത്തോ. ഉണ്ണിക്കുട്ടൻ വെള്ളം കിട്ടാതെ വലഞ്ഞു പോയി. അച്ഛൻ എനിക്ക് വലിയ ടിന്ന് വാങ്ങിയിട്ട് വന്നു.
നമ്മൾ ഊട്ടിയിൽ നിന്നും വയനാട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് ഗുണ്ടൽപേട്ട് വഴിയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണിത്. മൊത്തം തീ കത്തുന്നുണ്ടായിരുന്നു. അതിന് തീ ഇട്ടതാണോ അതോ കാട്ടുതീയാണോ ഒന്നും അറിയില്ല. പോകുന്ന റോഡ് സൈഡിന് കണ്ട കാഴ്ചയാണിത്.
അയാൾക്ക് എന്താ
എൻ്റെ അമ്മേ, ഇതൊക്കെ മരെല്ലാം കത്തിപ്പോന്ന.
എന്റെ അമ്മേ, ഈ മരം കത്തുന്നില്ല.
ഈശ്വരാ ഈശ്വരാ, എൻ്റെ അമ്മേ, എല്ലാം കത്തിയാട്ടാ.
ഈ വണ്ടി എടുത്ത് നോക്കടാ.
ഇല്ല, ഇപ്പൊ കത്തിയതായിരിക്കൂട്ടെ. എനിക്ക് കത്തിച്ചതാമോ? അതാ അങ്ങെല്ലാം കത്തുന്നുണ്ട്.
ഇരിക്കുന്ന ഫയർഫോഴ്സിന് വിളിച്ചത്.
വെള്ളം തപ്പി നടന്ന പോലെ തന്നെയായിരുന്നു നമ്മൾ ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിലും. ഊട്ടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയത് കൃത്യം ഉച്ച ടൈമിനായിരുന്നു. അപ്പോൾ നമ്മൾ ഓർത്ത് ഊട്ടിയിൽ നിന്ന് കഴിക്കണ്ട, കുറച്ച് പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും നല്ലൊരു ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിയത്. പക്ഷേ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരു സ്ഥലത്തും ഒരു ഹോട്ടൽ കണ്ടില്ല. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വൈകുന്നേരം അഞ്ച് മണിക്കാണ്. ഊട്ടിയിൽ നിന്നും ഞങ്ങൾ ഗുണ്ടൽപേട്ടിലെത്തുമ്പോഴേക്കും രാത്രിയായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്തത് ഗുണ്ടൽപേട്ടിലാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ ബന്ദിപ്പൂര് കാട്ടിൽ നിന്നും പിന്നെ മുത്തങ്ങ കാട്ടിലെയും കുറച്ച് മൃഗങ്ങളെയൊക്കെ കാണുന്ന വീഡിയോസുണ്ട്. അതൊരു വേറെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.